വൈന് കണ്ടാലേ വിനീഷ് ഷൂസൊക്കെ ഇട്ട് ഇറക്കാൻ തന്നാണ്. അതിനോ വലിയ മേലെ ഡോറൊക്കെ തുറന്ന് അടച്ചിട്ട് ചാവി വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഷൂ ഇട്ട് ഇറങ്ങും. ഇപ്പം എന്തായി, ചാവി അതിനുള്ളിലായി, ഞങ്ങൾ പുറത്തായി.
निकालो मैं रोड लेके आता हूँ, ये निकालो, मैं रोड लेके आता हूँ।
വൈന് കുടിക്കാൻ പോണ ഊറ്റത്തിൽ ചാവി വണ്ടീൻ്റെ ഉള്ളിട്ട് പോണു. ഞാൻ തന്നെ ഞാൻ തന്നെ.
വിനീഷ്
അപ്പോൾ സംഭവത്തിൽ ഈ റെസ്റ്റോറൻറ്റത്തെ ഒരു സുരേഷ് ഭായിനെ കിട്ടിയിട്ടുണ്ട്.
ഇവിടുന്ന് കള്ളൻ സുകുമാരനെ കിട്ടി.
മൂപ്പര് സ്കെയിലും കൊണ്ട് വന്ന് എടുത്തരാനുള്ള ശ്രമത്തിലാണ്. ഇല്ലെങ്കിൽ ഞാൻ ട്രൈ ചെയ്യും ലാസ്റ്റ്.
വണ്ടീൻ്റെ ചാവി വിനീഷ് അതിൻ്റെ ഉള്ളിച്ച് പൂട്ടി. ഭാഗ്യത്തിന്, എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ ഒരു നല്ലൊരു മനുഷ്യനുണ്ട്. അയാൾ വന്നിട്ട് അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വിനീഷ് അത് മാന്തിയിട്ട് ഓൻ്റെ ഒരു പണി കണ്ടില്ലേ? വിനീഷേ ചാവി അതിനുള്ളിച്ച് മറന്നു. ഏ വൈനേന്ന് കേട്ടതിൽ ഓൻ്റെ മണ്ടിയതാണ്. ഏ ഇങ്ങനെ ഒരു കള്ളുടിൻ്റെ പള്ള ദൈവേ ഞാൻ പോണത്.
മോനെ കിട്ടടാ.
എന്നാ സ്കെയിലിഞ്ഞ് കൊടുക്കട്ടെ, കയ്യിലെച്ചോ.